നമ്മുടെ നാട്ടിലിപ്പോൾ അനീതികളും അക്രമങ്ങളും ഒരുപാട് നടക്കുന്നുണ്ട്. ആ പരിസരത്തുമെല്ലാം നമ്മളുണ്ടെങ്കിൽ ആ ദൃശ്യങ്ങൾ വീഡിയോ പിടിക്കാൻ ശ്രമിച്ചാൽ അത് ചെയ്യുന്ന ആൾ നമ്മളെ അടിക്കാൻ പോലും ചാൻസ് ഉണ്ട്. നമ്മളെ അടിക്കാൻ പോലും ചാൻസ് ഉണ്ട്. എല്ലാം തന്നെ ചെയ്യാൻ ചാൻസുള്ള കാര്യമാണ്. പക്ഷെ അവരറിയാതെ നമുക്ക് ഈ വീഡിയോസുകൾ റെക്കോർഡ് ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായും സാധിക്കും. അതിനു വേണ്ടിയുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അതായത് അവരറിയാതെ തന്നെ നമുക്ക് ആപ്ലിക്കേഷനിൽ നിന്ന് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. നമുക്ക് വേണമെങ്കിൽ വേറെ ആപ്പുകൾ എടുക്കാൻ സാധിക്കും. എന്നാലും നമ്മൾ ആ ആപ്ലിക്കേഷനിൽ റെക്കോർഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ റെക്കോർഡായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത് ഏത് ആപ്ലിക്കേഷനാണെന്നും പിന്നെ നിങ്ങളെല്ലാവരും പ്ലേ സ്റ്റോർ ഉപയോഗിക്കുന്ന ആളുകളല്ലേ? എന്നാൽ പ്ലേ സ്റ്റോറിൽ നമുക്ക് ഡാർക്ക് തീം മോഡ് ആക്കാൻ സാധിക്കുമോ? തീർച്ചയായും ഡാർക്ക് തീം മോഡ് പ്ലേ സ്റ്റോറിൽ ആക്കാൻ സാധിക്കും. പ്ലേ സ്റ്റോറിൽ ഡാർക്ക് തീം മോഡ് ആക്കി കഴിഞ്ഞാൽ നിങ്ങളെ ഫോണിൻ്റെ ബാറ്ററി പെട്ടെന്ന് തീരില്ല. അപ്പോൾ അതും കൂടെയാണ് അതെങ്ങനെ നമ്മളെ പ്ലേ സ്റ്റോറിൻ്റെ ഡാർക്ക് തീം മോഡ് കളറ് ആക്കാമെന്നും കൂടെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video നീട്ടി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുകയെങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് അക്രമങ്ങളും അനീതികളും എല്ലാം തന്നെ നടക്കുന്നുണ്ട്. നമ്മൾ ആ പരിസരത്തുണ്ടായാലും നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടാൽ നമ്മളെ ആ ചെയ്യുന്ന ആൾ അടിക്കാനോ എന്തെങ്കിലും ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമുക്ക് അവരറിയാതെ തന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. റെക്കോർഡ് ചെയ്യാൻ മാത്രമല്ല, അത് ഗാലറിയിലോട്ട് സേവ് ചെയ്യാനും സാധിക്കും. കൂടെ നമുക്ക് വേറൊരു ആപ്ലിക്കേഷൻ്റെ റെക്കോർഡ് ബട്ടൺ ഓൺ ചെയ്തിട്ട് ഇത് വേറെ ആപ്ലിക്കേഷനിലേക്ക് പോയാലും കുഴപ്പമില്ല, അതവിടെ ഇരുന്ന് റെക്കോർഡാവും. പിന്നെ നിങ്ങൾക്ക് ഇതൊരു ആപ്ലിക്കേഷൻ വഴി ഷെഡ്യൂൾ ചെയ്ത് വെക്കാവുന്നതാണ് എപ്പോഴാണ് റെക്കോർഡാവേണ്ടത്. എന്നാൽ ആ ആപ്ലിക്കേഷൻ ഓട്ടോമാറ്റിക്കലി റെക്കോർഡ് ആവുന്ന സംവിധാനം ഈ ആപ്ലിക്കേഷനിൽ ഉണ്ട്. അപ്പോൾ അതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് വെച്ചാൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്ക് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ശേഷം ഇവിടെ ഇങ്ങനെ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് വിട്ട് കൊടുക്കുക. സ്കിപ്പ് ചെയ്ത് വിട്ട് കൊടുത്താൽ മതി. ശേഷം ഇവിടെ സ്റ്റാർട്ട് റെക്കോർഡിംഗ് എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ഇവിടെ സ്റ്റാർട്ട് ക്യാമറ എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ കൊടുക്കുക. ശേഷം ഇവിടെ ഒരു പെർമിഷൻ ചോദിക്കും, അത് അലോ ചെയ്ത് കൊടുക്കുക. ക്യാമറയുടെ ആക്സസാണ്, അലോ ചെയ്ത് കൊടുക്കുക. മൈക്രോഫോണും അലോ ചെയ്ത് കൊടുക്കുക. അലോ കൊടുക്കുക. എല്ലാ അലോ കൊടുത്തതിന് ശേഷം ഈ ക്യാമറ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പെർമിഷൻ കൊടുക്കേണ്ടി വരും. അത് വെയിറ്റ് ചെയ്യുക. ശേഷം ഇവിടെ എവിടെയെങ്കിലും ഈ ആപ്ലിക്കേഷൻ ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ ഈ ബട്ടൺ ഓൺ ചെയ്ത് കൊടുക്കുക. ശേഷം ബാക്ക് വരിക. അത്രേ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനിൽ ചെയ്യാനുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാർട്ട് ക്യാമറ എന്നൊരു അവസാനത്തെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ജസ്റ്റ് എക്സാമ്പിൾ കാണിച്ചു തരാം റെക്കോർഡാവുന്നത്. ഹലോ, ഞാനിവിടെ ഇപ്പോൾ ഉണ്ട്. അടിപൊളിയാണ്. ഇങ്ങനെയൊക്കെയാണ്. ഇനി ഞാനൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഇത് റെക്കോർഡാകുന്നുണ്ടോ എന്ന് കാണിച്ചു തരാം. എക്സാമ്പിൾ ഗൂഗിൾ തന്നെ ഞാൻ ഓപ്പൺ ചെയ്യാണ്. ഗൂഗിൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താലും എന്ത് ഓപ്പൺ ചെയ്താലും ഇത് വളരെ ക്ലിയറായിട്ട് വർക്കാവുന്നുണ്ട്. ഇങ്ങനെ നമുക്കിങ്ങനെ ക്യാമറയിലെ സൈസ് നിങ്ങൾ അനുസരിച്ച് ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇത് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ലാസ്റ്റ് ഓപ്ഷൻ പ്രസ് ചെയ്യുക. അപ്പോൾ അത് റെക്കോർഡാവുന്ന സ്റ്റോപ്പാവും. സ്റ്റോപ്പായതിനു ശേഷം ഇവിടെ റെക്കോർഡ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ റെക്കോർഡ് ചെയ്തത് നല്ല ക്ലിയറായിട്ട് തന്നെ കിട്ടുന്നതാണ്. ഞാനിപ്പോൾ എക്സാമ്പിളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കോപ്പിറൈറ്റിൻ്റെ സൗണ്ട് പ്രശ്നമുള്ളതുകൊണ്ട് ചെറിയ സൗണ്ടിലാണ് ഞാൻ വയ്ക്കുന്നത്.
ഹലോ, ഞാനിവിടെ അടിപൊളിയാണ്. ഇങ്ങനെയൊക്കെ കണ്ടില്ലേ, ഞാൻ വളരെ ക്ലിയറായിട്ട് റെക്കോർഡ് ചെയ്തത് ഇവിടെ വരുന്നുണ്ട്. ഇനി ഇത് ഗാലറിയിൽ സേവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ റെക്കോർഡ്സ് എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ 3 ഡോട്ട്സ് വേണം. ശേഷം സേവ് ടു ഗാലറി അത് സെലക്ട് ചെയ്യുക. എന്നാൽ നിങ്ങൾ ഗാലറിയിലോട്ട് അത് സേവ് ആവുന്നതാണ്. ഞാൻ എക്സാമ്പിളായിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഗാലറിയിലോട്ട് സേവ് ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ഫയൽ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അല്ല, സൂപ്പറായിട്ട് തന്നെ അത് ഇതായിട്ടുണ്ട്, റെക്കോർഡായിട്ടുണ്ട്. ഇനി ഇത് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഡിലീറ്റ് ചെയ്ത് കളയാനും സാധിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൽ മറ്റൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ശേഷം ഷെഡ്യൂൾ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ എത്ര മണിക്കാണ് വല്ല പ്രശ്നം നടക്കുന്നതെന്ന് നിങ്ങൾ ഇതിൽ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ സമയമാകുമ്പോഴത്തേക്ക് ഇത് ഓപ്പൺ ആവുന്നതാണ്. ഇവിടെ ഷെഡ്യൂൾ ടൈമൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഡേറ്റ് കൊടുത്തതിന് ശേഷം ടൈം കൊടുത്തു കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ ഓട്ടോമാറ്റിക്കലി അപ്പോൾ ഓപ്പൺ ആവുന്നതാണ്. നിങ്ങൾ ക്യാമറയൊക്കെ എടുത്ത് വെച്ചില്ലെങ്കിൽ ഇങ്ങനെ വന്ന് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അത് തനിയെ ഓപ്പണായി കിടക്കുന്നതാണ്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നതാണ്, നിങ്ങളെല്ലാവരും പ്ലേ സ്റ്റോർ ഉപയോഗിക്കുന്ന ആളുകൾ. എന്നാൽ പ്ലേ സ്റ്റോറിൽ നമ്മൾ ഡിഫോൾട്ടായിട്ട് സിസ്റ്റം ഡിഫോൾട്ടിൻ്റെ കളറിലായിരിക്കും കാണുന്നത്. ഞാൻ എക്സാമ്പിളായിട്ട് കാണിച്ചു തരാം. ഡിഫോൾട്ടായിട്ട് ഇങ്ങനെയായിരിക്കും കാണുന്നത്, ഈ കളറിലായിരിക്കും കാണുന്നത് ഈ തീമിൽ. പക്ഷേ ഈ തീമിലിട്ട് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോർ ഉപയോഗിക്കുമ്പോൾ നിങ്ങളെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഡാർക്ക് തീമിൽ മാറ്റുന്നതായിരിക്കും നല്ലത്. എങ്ങനെയാണ് പ്ലേ സ്റ്റോർ ഡാർക്ക് തീമിലോട്ട് മാറ്റുകയെന്നാണ് ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്. അതിനായിട്ട് പ്രൊഫൈലേക്ക് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ജനറൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ തീം എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ഡാർക്കാക്കി കൊടുക്കുക. ശേഷം ഓക്കെ കൊടുക്കുക. ഇവിടെ ഇപ്പോൾ എല്ലാം ഡാർക്കായിട്ടുണ്ട്. വീണ്ടും നിങ്ങൾക്ക് തിരിച്ച് ആ കളറിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ പ്രൊഫൈലേക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം ജനറലിൽ ക്ലിക്ക് ചെയ്യുക. ഡാർക്ക് തീം എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ ലൈറ്റ് തന്നെ കൊടുക്കാം, അല്ലെങ്കിൽ സിസ്റ്റം ഡിഫോൾട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ലൈറ്റാണ് കൊടുക്കുന്നത്. ഓക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് ഈ ഈ പ്ലേ സ്റ്റോറിൻ്റെ തീം മാറ്റാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് നാളെ കാണാം. അതുവരെയും ഗുഡ് ബൈ.